എല്ലാവർക്കും നമസ്കാരം. ഈ സംഭവങ്ങളുടെ തുടക്കം 16-ാം തീയതി വൈകുന്നേരമാണ്. ഒരു 4 മണിയോട് കൂടിയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഡോക്ടർക്ക് ഒരു ഫോൺ കോൾ വരുന്നു. നിങ്ങളുടെ അക്കൗണ്ട് മുഖാന്തരം മണി ലോണ്ടറിങ്, ഇന്റർനാഷണൽ ആയിട്ടുള്ള മണി ലോണ്ടറിങ് നടത്തുന്ന ടീമുകളുമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിന് ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് തരണമെന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ആധാർ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നു. ആധാർ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും കോള് വരുന്നു. വീണ്ടും കോള് വന്നിട്ട് ഇയാൾക്ക് സുപ്രീം കോടതിയുടെയും, ഇപ്പോൾ നമുക്കതിൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്, സുപ്രീം കോടതിയുടെയും RBIയുടെയും ലെറ്റേഴ്സാണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യണം. ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന തുക മുഴുവൻ നിങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരണം. അതൊരു അരമണിക്കൂറിനുള്ളിൽ പരിശോധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ തിരിച്ചു തരും, അല്ലെങ്കിൽ അത് വിത്ത് ഹോൾഡ് ചെയ്യപ്പെടും എന്നുള്ളൊരു ഭീഷണി പറയുന്നു. ഫോണിൻ്റെ മുന്നിൽ നിന്ന് മാറരുത്. സാധാരണ ഇപ്പോൾ നമ്മൾ ഒരുപാട് കണ്ടുവന്നിരിക്കുന്ന വെർച്വൽ അറസ്റ്റിൻ്റെ മോഡസ് തന്നെയാണ്. നിങ്ങൾ ഫോൺ ഒരു കാരണവശാലും മാറ്റി വെക്കരുത്, ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, വെർച്വൽ അറസ്റ്റാണ്, ഒരു കാരണവശാലും നിങ്ങൾക്ക് മാറാനോ മറ്റുള്ള വ്യക്തികളെ കോൺടാക്ട് ചെയ്യാനോ അവകാശമില്ല എന്നുള്ള രീതിയിൽ അയാളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമുക്ക് ഇതിനകത്ത് ഒരു ലൂപ്പ് ഹോൾ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഇല്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടാണ്. ഓൺലൈൻ ട്രാൻസാക്ഷൻ അവൈലബിൾ ആയിട്ടില്ലാത്തത് കൊണ്ട് ഇദ്ദേഹം നേരെ ബാങ്കിലേക്ക് പോകുന്നു. ചങ്ങനാശ്ശേരിയിലുള്ള സെൻട്രൽ ജംഗ്ഷനിലുള്ള SBIയിലെ ബ്രാഞ്ചിലേക്കാണ് ഇദ്ദേഹം പോകുന്നത്. ബ്രാഞ്ചിൽ ഇദ്ദേഹം ചെന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ രാവിലെ തന്നെ കുളിച്ചിട്ടോ വേഷം മാറിയിട്ടൊന്നുമില്ല, ആൾ പാനിക്കാണെന്നുള്ളത് തന്നെ ഇവർക്കൊരു റെഡ് ഫ്ലാഗ് കിട്ടി. എന്നിരുന്നാലും അവിടുത്തെ അക്കൗണ്ട്സ് മാനേജർ ഒരു R Meena എന്ന് പറയുന്ന ഒരു ലേഡിയും അതുപോലെ ചീഫ് മാനേജർ രഞ്ജിത്ത് RB, അപ്പോൾ ഇവർ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഒരു അക്കൗണ്ട് കണ്ടിട്ട് ഇതൊരു സസ്പീഷ്യസ് അക്കൗണ്ടായിട്ട് തോന്നുന്നുണ്ട്. ബീഹാറിൽ പാറ്റ്നയിലുള്ള ഒരു റിമോട്ട് ഏരിയയിലുള്ള ഒരു അക്കൗണ്ട് നമ്പറാണ് ഇദ്ദേഹം കൊടുത്തിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് സംശയം തോന്നിയിരുന്നു. എങ്കിലും ഇദ്ദേഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭയപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം ഇദ്ദേഹം പറഞ്ഞു, അത് കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്, എനിക്കത് പണം ട്രാൻസാക്ട് ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞു. ബാങ്കുകാർ അധികം ബലം പിടിക്കാൻ നിന്നില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോൾ പുതിയതായിട്ട് അവരൊരു ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഈ ട്രാൻസാക്ഷൻ ഫേക്ക് ആണ്, ഫ്രോഡുലൻ്റ് ആണെന്ന് മനസ്സിലായ ഉടനെ തന്നെ തിരിച്ച് ഈ ബാങ്ക് അക്കൗണ്ടിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബാങ്ക് മാനേജറെ ഇവർ കോൺടാക്റ്റ് ചെയ്യുകയും ഇത് ഇഷ്യൂ ആണ്, ഫ്രോഡുലൻ്റ് ട്രാൻസാക്ഷൻ ആണെന്ന് മനസ്സിലായ ഉടനെ തന്നെ ബാങ്ക് മാനേജേഴ്സ് ഇവരെ ഈ വ്യക്തിനെ അപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തപ്പോഴും നേരത്തെ അതേ സമീപനമാണ്. ആൾ ഭയപ്പാടിലാണ്, വെർച്വൽ അറസ്റ്റിലാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഡൗട്ടൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ ട്രാൻസാക്ഷനാണ്, ഞാൻ ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മുഖാന്തരം ഇത് തടയപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലായ ഉടനെ തന്നെ ബാങ്കിൽ നിന്ന് അവർ 1930-ൽ വിളിച്ചു. 1930-ൽ വിളിച്ചത് പ്രകാരം നമുക്ക് തിരുവനന്തപുരത്ത് നമ്മുടെ ഹെൽപ്പ് ലൈനിൽ ആണ് കോൺടാക്റ്റ് ചെന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് ലോക്കൽ പോലീസിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ലോക്കൽ പോലീസിൽ DYSP ഓഫീസിൽ വിളിച്ചു. DYSP ഓഫീസിൽ വിളിച്ചത് പ്രകാരം എത്രയും വേഗം തന്നെ ഇൻസ്പെക്ടർ വിനോദ് ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടർ സന്ദീപും ടീമും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഇദ്ദേഹം തുറന്ന് വന്നു. ഫോൺ അകത്ത് വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹം വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ടും ഇതേ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓൾ ഓക്കെ എന്നുള്ള രീതിയിൽ. ഫോൺ കോളിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോകരുത് എന്ന് ഹിന്ദിയിൽ പറയുന്നത് ഇൻസ്പെക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹം അകത്ത് കയറി വാതിലടയ്ക്കാൻ പോയപ്പോൾ ഇൻസ്പെക്ടറും കൂടെ കയറി. ഒരു അല്പം അദ്ദേഹത്തിൻ്റെ സമ്മതത്തിനെതിരായിട്ട് നമ്മൾ അകത്ത് കയറി അദ്ദേഹത്തിൻ്റെ ഫോൺ വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുംബൈ പോലീസ് എന്നുള്ള നിലയ്ക്ക് വെർച്വൽ അറസ്റ്റിൻ്റെ ഫ്രോഡ്സ്റ്റേഴ്സ് ഇരുന്നത്. അപ്പോൾ നമ്മൾ കേരള പോലീസാണെന്ന് പറയുകയും തിരിച്ച് അവരെ ചോദ്യം ചെയ്തത് അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്.